പെരിയ ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളെ കാണാൻ കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തി ഉപഹാരം സമ്മാനിച്ച പി ജയരാജനെ ജയിൽ ഉപദേശക സമിതിയിൽ നിന്നും പുറത്താക്കണമെന്ന് DCC president advocate Martin George. CPM നേതാവെന്ന നിലയിൽ പി ജയരാജന് ജയിലിലായ ക്രിമിനലുകളെ അഭിവാദ്യം ചെയ്യാനെത്താം. എന്നാൽ ജയിൽ ഉപദേശക സമിതി അംഗമെന്ന ഔദ്യോഗിക ചുമതല വഹിച്ച് ശിക്ഷിക്കപ്പെട്ട പ്രതികളെ അഭിവാദ്യം ചെയ്യാനെത്തിയത് ഒരിക്കലും നീതീകരിക്കാനാവില്ല. കൃപേഷിനെയും ശരത്ലാലിനെയും കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളെ വിയ്യൂരിൽ നിന്ന് കാക്കനാട് നിന്നും കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തിച്ചത് കൃത്യമായ രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമെന്ന് ഇതിൽ നിന്നും വ്യക്തമാവുകയാണ്. കണ്ണൂർ ജയിൽ CPM തടവുകാർക്ക് ലഭിക്കുന്നത് VIP പരിഗണനയാണെന്നും എല്ലാ സുഖസൗകര്യങ്ങളും CPM തടവുകാർക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. ജയിൽ ഉപദേശക സമിതി അംഗമെന്ന നിലയിൽ ജയിൽ അധികൃതരെ സ്വാധീനിക്കാൻ വേണ്ടിയാണ് പി ജയരാജൻ പ്രതികളെ അഭിവാദ്യം ചെയ്യാനെത്തിയത്. CBI കോടതി ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ച ക്രിമിനലുകളടക്കം VIP പരിഗണന നൽകാനുള്ള ഈ ജയിൽ മാറ്റം നീതിന്യായ വ്യവസ്ഥയെ തന്നെ വെല്ലുവിളിക്കുന്നതാണ്. ജയിൽ കാണിച്ച് കമ്മ്യൂണിസ്റ്റുകാരെ വിരട്ടേണ്ടെന്ന പി ജയരാജന്റെ പ്രതികരണം കൊലയാളികളെ ന്യായീകരിക്കുന്നതിന് തുല്യമാണ്. ജയിൽ ഉപദേശക സമിതി അംഗമെന്ന സ്ഥാനം രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് ദുരുപയോഗം ചെയ്യുന്ന പി ജയരാജനെ ആ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കുന്നത് കോടതിയോടും നീതിന്യായ സംവിധാനത്തോടുമുള്ള അവഹേളനമാണെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
പി ജയരാജനെ ജയിൽ ഉപദേശക സമിതിയിൽ നിന്നും പുറത്താക്കണം. കാരണം പെരിയ ഇരട്ടക്കൊല കേസുമായി ബന്ധപ്പെട്ട് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിക്കപ്പെട്ട് കഴിയുന്ന പ്രതികളെ ജയിലിൽ സന്ദർശിച്ച് അവർക്ക് ഉപഹാരം സമർപ്പിച്ചത് തീർത്തും തെറ്റായ നടപടിയാണ്. CPM നേതാവെന്ന നിലയിൽ ജയരാജന് ജയിലിൽ പോയി പ്രതികളെ സന്ദർശിക്കാം. പക്ഷേ ജയിൽ ഉപദേശക സമിതി അംഗമെന്ന നിലയിൽ ഒരു കാരണവശാലും അത്തരമൊരു നടപടി അവരുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ ജയിൽ ഉപദേശക സമിതിയിൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കണം എന്നാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നടപടികളുമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മുന്നോട്ട് പോകും. കാരണം ജയിലിൽ, കണ്ണൂർ സെൻട്രൽ ജയിലിൽ VIP പരിഗണനയാണ് CPM-ന്റെ ക്രിമിനലുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇതിനു മുമ്പ് ഒരു കൊലക്കേസ് പ്രതിയുടെ കാമുകിനെ ഒരു ദിവസം മുഴുവൻ അവിടെ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് കണ്ണൂർ സെൻട്രൽ ജയില് മാറിക്കൊണ്ടിരിക്കുന്നത്. ജയില് കാണിച്ച് പേടിപ്പിക്കണ്ട എന്ന് പി ജയരാജൻ പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് കോടതിയോടുള്ള വെല്ലുവിളിയായിട്ട് തന്നെയാണ് നമ്മളതിനെ കാണേണ്ടത്. അപ്പോൾ ഇത്തരം ആൾക്കാരെ ജയിൽ ഉപദേശക സമിതി വെച്ചുകൊണ്ട് എങ്ങനെ ഒരു ജയിലിലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും?
ജയിലിലെ ജീവനക്കാരെ, ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കുക എന്നുള്ള നടപടിയാണ് ഒരു ജയിൽ ഉപദേശക സമിതി അംഗമെന്ന നിലയിൽ ജയരാജൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിനെതിരെ നടപടി, അദ്ദേഹത്തെ ആ സ്ഥാനത്തു നിന്നും മാറ്റണം. ജയിൽ ഉപദേശക സമിതി അംഗമെന്ന നിലയിൽ ഒരു കാരണവശാലും ആ പോസ്റ്റിലിരിക്കാൻ ജയരാജൻ അർഹനല്ല എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.